അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നന്മകൾ പരമാവധി വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിലും നിർവഹിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിയായ മനുഷ്യന് മാത്രം ലഭിക്കുന്ന അഞ്ച് ഗുണങ്ങളെക്കുറിച്ച്, അഞ്ച് ഖൈറാത്തുകളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈയൊരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഫീ യൗമിൻ മിഅത്ത മറ. ഒരു ദിവസം നൂറ് പ്രാവശ്യം ആരെങ്കിലും ഈ ഒരു ദുആ ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള അഞ്ച് നേട്ടങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന്. വഹ്ദഹു, അള്ളാഹു ഏകനാണ്. ലാ ശരീക ലഹു, അള്ളാഹുവിന് യാതൊരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്കു, അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും രാജാവായിട്ടുള്ളത്, എല്ലാത്തിൻ്റെയും രാജാധിപത്യം അള്ളാഹുവിനുള്ളതാണ്. വലഹുൽ ഹംദ്, അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്, ശക്തിയുള്ളവനാണ്, ഖുദ്റത്തുള്ളവനാണ്, ഖുവ്വത്തുള്ളവനാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈയൊരു പ്രാർത്ഥനയിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ദിവസം കൊണ്ട് നൂറ് പ്രാവശ്യം ചൊല്ലി തീർത്താൽ മതി. പക്ഷേ നമുക്ക് സാധിക്കും, ടൈം ഷെഡ്യൂള് റെഡിയാക്കാൻ കഴിയുമെങ്കിൽ രാവിലെ തന്നെ ഈയൊരു പ്രാർത്ഥന ഹൺഡ്രഡ് ടൈംസ് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അഞ്ച് ബെനിഫിറ്റ് ഉണ്ടെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നാമത്തെ ബെനിഫിറ്റ്, കാനത്ത് ലഹു അദ്ല അശ്റി റിഖാബിൻ. ഒരു മനുഷ്യൻ ഈ പ്രാർത്ഥന നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ പത്ത് അടിമകളെ മോചിപ്പിച്ച ആൾക്ക് തുല്യമാണ്. പത്ത് അടിമകളായ ആളുകൾ, റിഖാബുകളായ ആളുകളെ നമ്മൾ ഫ്രീ ആയിട്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവരെ മോചിപ്പിച്ചാൽ എത്ര പ്രതിഫലം കിട്ടും? അത്രയും പ്രതിഫലം ഈ പ്രാർത്ഥന ഒരു ദിവസം നൂറ് തവണ ചൊല്ലിയാൽ ആ മനുഷ്യന് ലഭിക്കും എന്നാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വഖദ് കതബല്ലാഹു ലഹു മിഅത ഹസന, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ജീവിതത്തിൽ നൂറ് നന്മകൾ, ഹസനാത്തുകൾ അയാളുടെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കും. മൂന്നാമതായി കിട്ടുന്ന ബെനിഫിറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമഹൻ അൻഹു മിഅത സയ്യിഅ, നൂറ് സയ്യിആത്തുകൾ, തിന്മകൾ, തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ, പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കൊടുക്കുകയും ചെയ്യും. നാലാമതായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വകാന ഫീ ഹിർസിൻ മിനശ് ശൈത്വാനി യൗമിഹി ദാലിക ഹത്താ യുംസി. ഈ പ്രാർത്ഥന രാവിലെയാണ് നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുന്നതെങ്കിൽ എങ്കിൽ ഇന്ന് ഈവനിങ് വരെ ശൈത്വാനിയത്തിൻ്റെ ഫിത്ന, ഷെറ്, അദാബുകൾ എന്തൊക്കെ ഉണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രൊട്ടക്ഷൻ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ലഭിക്കും. അതിനേക്കാൾ വലിയ പ്രൊട്ടക്ഷൻ കിട്ടാനില്ല. അഞ്ചാമതായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ബെനിഫിറ്റ്, വലം യഅതി അഹദുൻ ബിഅഫ്ളല മിമ്മാ ജാഅ ബി ഇല്ലാ റജുലുൻ അമല അക്സറ മിൻ അമലിഹി. സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ മനുഷ്യനായിരിക്കും ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ അമലുകൾ ചെയ്ത മനുഷ്യനായി ഹാജരാക്കപ്പെടുക. പിന്നെ അതിനേക്കാളും വലിയ ദുആവുകൾ ചൊല്ലി മുൻകടന്ന ആളുകളുണ്ടെങ്കിൽ മാത്രമാണ് അയാളുടെ മുകളിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആ അടിമകളെ മോചിപ്പിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് എത്രയെന്നറിയോ? അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഅതഖ റഖബതൻ മുസ്ലിമതൻ അഅതഖ അല്ലാഹു ലഹു ബികുല്ലി ഉദ്വിൻ മിൻഹാ ഉദ്വൻ മിൻഹു മിനൻ നാരി ഹത്താ ഫർജഹു ബിഫർജിഹി. ഒരു അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്ന മനുഷ്യൻ ലഭിക്കുന്ന പ്രതിഫലം ആ അടിമയുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്ക് പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മോചിപ്പിച്ച അല്ലെങ്കിൽ ആ അടിമക്ക് ആശ്വാസം നൽകിയ, ആ മനുഷ്യന് സാന്ത്വനം നൽകിയ ആളെ അള്ളാഹു നരകത്തിൽ നിന്ന് ഇങ്ങനെ മോചിപ്പിക്കുന്ന എത്ര വലിയ പ്രതിഫലമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ദുആവ് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഹത്താ ഫർജഹു ബിഫർജിഹി, എത്ര വരെ പറഞ്ഞു അയാളുടെ ഈ അടിമയുടെ ഗുഹ്യാവയത്തിന്റെ അവസ്ഥ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ നരകത്തുനിന്ന് മോചിപ്പിക്കുന്ന എത്ര പ്രതിഫലം. അപ്പൊ ഈ ദുആഇന് അങ്ങേയറ്റം പ്രതിഫലമുണ്ട് എന്ന് സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നിത്യേന നമ്മുടെ ഇനിയുള്ള ഡെയിലി ലൈഫിൽ ഇൻഷാ അല്ലാഹ് രാവിലെ തന്നെ കഴിയുമെങ്കിൽ ഈ ഒരു പ്രാർത്ഥന നൂറ് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന കലിമാത്തുകൾ നമ്മുടെ നാവിലൂടെ, നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ ഹൃദയത്തിലൂടെ പ്രതിഫലിപ്പിക്കാൻ, അത് പുറത്തേക്ക് വരാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നന്മകൾ രേഖപ്പെടുത്തുകയും സയ്യിആത്തുകൾ ജീവിതത്തിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കി തരികയും ചെയ്യുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ. വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.